Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദൈവീക പക്വതയുള്ളവരുടെ ആലോചന തള്ളിക്കളയരുത്. 1 രാജാക്കന്മാരുടെ പുസ്തകം 12-ാം അധ്യായം. യൊരോബെയാം രാജാവാകുന്ന കാലഘട്ടത്തിൽ യൊരോബായിൻ്റെ പിതാവായ ശലോമോന്റെ കാലഘട്ടത്തിന് ശേഷം യൊരോബെയാം രാജാവാകുന്ന കാലഘട്ടത്തിൽ അന്നത്തെ ഇസ്രായേൽ സഭയൊക്കെയും യൊരോബെയാമിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നിന്റെ അപ്പൻ ഭാരമുള്ള നുകം ഞങ്ങളുടെ മേൽ വെച്ചു, നിന്റെ അപ്പൻ്റെ കഠിനവേലയും അവൻ ഞങ്ങളുടെ മേൽ വെച്ചിരിക്കുന്ന ഭാരമുള്ള നുകവും നീ ഭാരം കുറച്ചു തരണം, എന്നാൽ ഞങ്ങൾ നിന്നെ സേവിക്കാം എന്ന് പറഞ്ഞു. ഈ വാക്ക് കേട്ടിട്ട് യൊരോബെയാം ജനത്തോട് പറഞ്ഞത്, നിങ്ങൾ പോയി 3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകാമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം ഓരോ സമയത്ത് അതത് സമയത്ത് ദൈവീക പ്ലാനിങ് അനുസരിച്ച്, പദ്ധതി അനുസരിച്ച് ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്ന ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ ഓരോ സ്ഥാനമാനങ്ങൾ സ്വർഗത്തിൽ ദൈവം നൽകും. ആ സ്ഥാനങ്ങളിലേക്ക് ദൈവം നമ്മളെ കൊണ്ടിരുത്തുമ്പോൾ നമ്മൾ ദൈവജ്ഞാനത്തോടും പരിജ്ഞാനത്തോടും ദൈവശബ്ദം കേട്ടും നമുക്ക് മുന്നമേ നമ്മെ ആക്കി വച്ചിരിക്കുന്ന പദവിയിൽ അതിനെക്കുറിച്ചുള്ള ദൈവജ്ഞാനവും പരിജ്ഞാനവും പക്വതയുമുള്ള ദൈവപുരുഷന്മാരുടെയും വൃദ്ധന്മാരുടെയും ജ്ഞാനമുള്ളവരുടെ വാക്കുകൾ കൂടെ നമ്മൾ കേൾക്കുന്നത് നമ്മെ ആക്കി വച്ചിരിക്കുന്ന മേഖലയിൽ നമുക്കൊരു അനുഗ്രഹമാണ്. അല്ല എങ്കിൽ നാം സ്വയമായിട്ടോ ദൈവജ്ഞാനമില്ലാത്തവരുടെ വാക്ക് കേട്ട് നമ്മൾ സ്റ്റെപ്പ് വെച്ചാൽ ലക്ഷ്യങ്ങളിലെത്തുന്നതിന് മുന്നമേ, അതായത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു കാല അവധിയുണ്ട്, അതിനു മുന്നമേ പരാജയപ്പെട്ട് പൂർത്തീകരിക്കാൻ കഴിയാതെ വണ്ണം നമ്മൾ പിന്തിരിഞ്ഞ് തോറ്റുപോകുവാനിടയാകും. ഇവിടെ 3 ദിവസം കഴിഞ്ഞിട്ട് ജനം വരാൻ പറഞ്ഞുവിട്ട ശേഷം യൊരോബെയാം തന്നോടുകൂടെ ആയിരുന്ന വൃദ്ധന്മാരോടുകൂടെ ആലോചന ചോദിച്ചു. ഈ വൃദ്ധന്മാരാരായിരുന്നു? യൊരോബെയാം രാജാവ് തൻ്റെ അപ്പനായ ശലോമോന്റെ ജീവകാലത്ത് അവൻ്റെ സന്നിധിയിൽ നിന്നിരുന്ന വൃദ്ധന്മാരാണ്. അതായത് യൊരോബായിൻ്റെ അപ്പനായ ശലോമോൻ രാജാവിൻ്റെ കാലത്ത് പോലും അദ്ദേഹത്തിൻ്റെ ജീവകാലത്ത് ആ ശലോമനോടുകൂടെ നിന്നതായ ദൈവസന്നിധിയിൽ നിന്നിരുന്ന വൃദ്ധന്മാരാണ്. അപ്പോൾ അവർക്ക് അത്രത്തോളം ജ്ഞാനവും പക്വതയുമുണ്ട്. അപ്പോൾ ആ വൃദ്ധന്മാരോട് യൊരോബെയാം, ചെറുപ്പക്കാരനായ യൊരോബെയാം ഒന്നാമത് ആലോചന ചോദിക്കുന്നു. ജനം ഇങ്ങനെ വന്ന് പറഞ്ഞിരിക്കുകയാണ്, ഈ ജനത്തോട് ഞാൻ എന്താണ് സംസാരിക്കേണ്ടത്? എന്നാൽ ഈ വൃദ്ധന്മാർ, പക്വതയുള്ള വൃദ്ധന്മാർ, യെരോബെയാമിനെ ഈ വ്യക്തിയോട് ദൈവജ്ഞാനത്തോടുകൂടെ ദൈവിക പക്വതയോടുകൂടെ കാര്യങ്ങൾ സംസാരിച്ച് പറഞ്ഞു കൊടുക്കുവാനിട. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: അതിനവൻ അവനോട്, നീ ഇന്ന് ഈ ജനത്തിന് വഴിവിട്ട് അവരെ സേവിച്ച് അവരോട് നല്ല വാക്ക് പറഞ്ഞാൽ അവർ എന്നും നിനക്ക് ദാസന്മാരായിരിക്കും. അതായത് ഈ ജനത്തോട് നീ ചേർന്ന് അവരോട് നീ നല്ല വാക്ക് പറയുക. അതിനെന്തുവാണ് ഞാൻ ചെയ്യാനുള്ളത്? ആ കാര്യങ്ങൾ ഞാൻ ക്രമീകരിക്കാം. അപ്പം നല്ല വാക്ക് നീ അവരോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ വൃദ്ധന്മാർ പറഞ്ഞതായ വാക്ക് രെഹബെയാമിന് അത് അനുസരിക്കുവാൻ, അത് ഏറ്റെടുക്കുവാൻ മനസ്സില്ലാതെയായി. ഈ രാജാവിന് മനസ്സില്ലാതെയായി. അപ്പോൾ ഈ രെഹബെയാം വൃദ്ധന്മാരുടെ വാക്ക് ത്യജിച്ചു കളഞ്ഞു. എന്നിട്ട് വൃദ്ധന്മാർ തന്നോട് പറഞ്ഞ ആലോചന അവൻ ത്യജിച്ച് അതിനുശേഷം രണ്ടാമതൊരു കൂട്ടരോട് ആലോചന ചോദിക്കുന്നു. ആ രണ്ടാമത്തെ കൂട്ടർ ആരാണ്? തന്നോടുകൂടെ വളർന്നവരായി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന യൗവനക്കാരോട്. അപ്പോൾ ആദ്യത്തെ കൂട്ടർ ശലോമോൻ രാജാവിൻ്റെ ജീവകാലത്ത് അവൻ്റെ സന്നിധി നിന്ന വൃദ്ധന്മാർ. അപ്പോൾ രണ്ടാമത്തെ കൂട്ടർ യെരോബെയാമിനോട് കൂടെ, രെഹബെയാമിനോട് കൂടെ തന്നോടുകൂടെ വളർന്നതായ ചെറുപ്പക്കാർ, യൗവനക്കാർ. ഇവരോട് ആലോചന ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞു കൊടുക്കുന്ന മറുപടി, നിന്റെ അപ്പൻ ഇങ്ങനെ ഭാരമുള്ള നുകം വെച്ചു എങ്കിൽ നീ അവരോട് പറയേണ്ട വാക്ക് അവരോട് കഠിനമായിട്ട് നീ സംസാരിക്കണം. വൃദ്ധന്മാർ തന്നോട് പറഞ്ഞ ആലോചനയെ ത്യജിച്ചിട്ട് നീ അവരോട് പറയണം, ഭാരമുള്ള നുകം നിങ്ങളുടെ മേൽ വെച്ച് ഞാനോ നിങ്ങളുടെ നുകത്തിന് ഭാരം കൂട്ടും. എൻ്റെ അപ്പൻ നിങ്ങളെ ചമ്മട്ടി കൊണ്ട് ദണ്ഡിപ്പിച്ചു, ഞാനോ തേളുകൊണ്ട് നിങ്ങളെ ദണ്ഡിപ്പിക്കുമെന്ന് ഉത്തരം പറഞ്ഞു.
ഈ മറുപടി ജനത്തിന് വിഷമമായി, പ്രയാസമായി. അപ്പോൾ ഈ ജനം തന്നോടുകൂടി ചേർന്ന് നിൽക്കേണ്ടതിന് പകരം അവർ ഈ വാക്ക് കേട്ട് വിഷമിച്ച് പിന്തിരിഞ്ഞു പോകുവാനിടയായി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇതിൽ നിന്നും ദൈവത്തിൻ്റെ മക്കൾക്കൊരു ഗുണപാഠം തരികയാണ്. ദൈവം നമ്മളെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനങ്ങളിൽ, നമ്മളാക്കിയിരിക്കുന്ന മേഖലകളിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നൊരു സമയമുണ്ട്. പക്ഷേ ആ കാര്യത്തിൽ ഒന്നിൽ നാം വ്യക്തിപരമായി ദൈവത്തോട് ആലോചന ചോദിച്ചു ജ്ഞാനത്തോട് ആ കാര്യങ്ങൾ സ്റ്റെപ്പ് വയ്ക്കണം. അല്ല എങ്കിൽ ഇതിൽ ഈ ശുശ്രൂഷയിൽ ഈ കാര്യത്തിൽ പക്വതയുള്ളവരുടെ ദൈവാലോചന കൂടെ നമ്മൾ കേൾക്കുകയും അവർ പറയുന്ന വാക്കുകൾ കൂടെ നമ്മൾ അംഗീകരിച്ച് പ്രാർത്ഥിച്ച് ആത്മാവ് പറയുന്നത് പോലെ സ്റ്റെപ്പ് വെച്ചാൽ ആക്കിയിരിക്കുന്ന നാൾ വരെയും വിശ്വസ്തയോടുകൂടെ പരാജയം വരാതെ ദൈവത്തിൻ്റെ കൃപയാൽ ആ മേഖലയിൽ ജനത്തെ നയിച്ചുകൊണ്ട്, അതായത് ആക്കിയിരിക്കുന്ന മേഖലയിൽ പരാജയം വരാതെ ജയത്തോടുകൂടെ കൊണ്ടുപോകുവാൻ കഴിയും. അതുമാത്രമല്ല, നമ്മോടുകൂടെ ആക്കി വയ്ക്കുന്ന ജനം നമ്മോട് കൂടെ ചേർന്ന് നിന്ന് അവരൊരിക്കലും പിന്തിരിഞ്ഞോ നമ്മോട് ദേഷ്യപ്പെട്ടോ ഗർവുണ്ടാക്കിയോ അവർ തിരിച്ച് മടങ്ങിപ്പോകത്തില്ല. നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്ന ഒരു സ്ഥാനത്തിൽ കൂടെ നിൽക്കുന്നവരും നമ്മോട് ചേർന്ന് നിന്ന് സഹകരിക്കണമെങ്കിൽ നാം അവരോട് നല്ല വാക്ക് സംസാരിക്കണം. അപ്പോൾ ദൈവജ്ഞാനമുള്ള വൃദ്ധന്മാർ പറഞ്ഞത് മറ്റൊന്നുമല്ല നീ ചെയ്യേണ്ടത്, നീ ചെയ്യാനുള്ള കാര്യം അവരോട് നീ നല്ല വാക്ക് സംസാരിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റൊന്നും ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഏത് സമയത്തും ആക്കിയിരിക്കുന്ന മേഖലയിൽ നമ്മുടെ അടുക്കൽ വരുന്ന വ്യക്തിയോട് നല്ല വാക്കോടെ നമ്മൾ സംസാരിച്ചാൽ ആ വ്യക്തി നമ്മോട് ചേർന്ന് നിൽക്കും. ആ ജീവിതങ്ങൾ നമ്മോട് ചേർന്ന് നിൽക്കും. നമ്മളാക്കി വച്ചിരിക്കുന്ന ഒരു ജോലി സ്ഥലത്താകട്ടെ, ഒരു ഓഫീസിലാകട്ടെ, ഏത് മേഖലയിലാക്കി വെച്ചാലും ദൈവജ്ഞാനത്തോടുകൂടെ നല്ല വാക്കുകൾ സംസാരിച്ചാൽ ജീവിതത്തിൻ്റെ മേഖലയിൽ പരാജയം വരാതെ ആത്മാവിൻ്റെ നിയോഗത്താൽ നമുക്ക് ജയത്തോടെ മുന്നോട്ട് പോകുവാൻ കഴിയും. ഇവിടെ ഈ രാജാവിന് പരാജയം വരാൻ കാരണം, ഈ രാജാവിന് ഈ ജനം തന്നോട് ചേർന്ന് വരാൻ കഴിയാത്തതിൻ്റെ കാരണം, അവരാവശ്യപ്പെട്ട കാര്യങ്ങൾ കഠിനത കൂട്ടി നന്നായിട്ട് സംസാരിക്കാനോ നല്ല വാക്കോടെ സംസാരിക്കുവാനോ അവരെ ആവശ്യപ്പെട്ട മേഖലയിൽ ഒരു ഇളവ് ചെയ്ത് അവരെ ഹെൽപ്പ് ചെയ്യാനോ കഴിയാതെ വണ്ണമുള്ള അവരെ ഭാരപ്പെടുത്തുന്ന വാക്കുകൾ സംസാരിച്ചപ്പോൾ ഈ രാജാവിനോടുകൂടെ ജനത്തിന് ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവീക പക്വതയുള്ള ആലോചനകൾ നമ്മൾ തള്ളിക്കളയരുത്. ചില സമയത്ത് നമുക്ക് മുതിർന്ന പ്രിയപ്പെട്ടവർ നമ്മോട് സംസാരിക്കും, ഇതങ്ങനെയല്ല, ഇത് ശരിയല്ല, ഇപ്പോൾ നീ എടുത്തു ചാടരുത്, ഇപ്പോൾ ആ വിഷയത്തിൽ നീ സംസാരിക്കരുത്, ഇപ്പോൾ നീ സ്വസ്ഥമായിരിക്കുക. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നു, നിന്നെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് ദൈവത്തിൻ്റെ വലം കൈ നീ താണിരിക്കുക. അപ്പോൾ പരിശുദ്ധാത്മാ നമ്മോട് പറയുന്നു, ദൈവവചനം നമ്മോട് പറയുന്നു, പക്വതയുള്ളവർ നമ്മളോട് ഉപദേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തം ലഭിക്കുന്നത് വരെ പെട്ടെന്നൊന്നിനും എടുത്തു ചാടി പുറപ്പെടാതെ തക്ക സമയത്ത് നിന്നെ ഉയർത്തുന്ന ദൈവത്തിൻ്റെ വലങ്കരങ്ങളിൽ നീ താണിരുന്ന് ദൈവശബ്ദം കേട്ട്, പക്വതയുള്ളവരുടെ വാക്കുകൾ കേട്ട്, ദൈവജ്ഞാനമുള്ള വൃദ്ധന്മാരുടെ വാക്കുകൾ കേട്ട്, പരിശുദ്ധാത്മാവ് പറയുന്ന വാക്കുകൾ കേട്ട് നിന്റെ ജീവിതത്തിൻ്റെ സ്റ്റെപ്പ് എടുക്കുന്നുവെങ്കിൽ നിനക്ക് പരാജയം വരാതെ അവസാനം വരെ ജയത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആരൊക്കെ ജീവിതത്തിൽ ഏതൊക്കെ വിഷയത്തിൽ പെട്ടെന്ന് എടുത്തു ചാടി ചെയ്തത് മുഖാന്തരം പരാജയത്തിൽ നിങ്ങൾ ആരോ ആയിരിക്കുന്നു. പരിശുദ്ധാത്മ പറയുന്നു, വന്ന പരാജയത്തെ ദൈവസന്നിധി കൊടുത്ത് സമർപ്പിച്ച് ദൈവത്തോടൊന്നുകൂടെ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പ്രാർത്ഥിച്ചിട്ട് പറ, കർത്താവേ, അങ്ങ് നൽകിയതായ ദൈവശബ്ദം ഞാൻ പെട്ടെന്ന് ചില തീരുമാനങ്ങൾ എടുത്ത് ചാടിയത് മുഖാന്തരം ചില പരാജയങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു, എന്നോട് ക്ഷമിക്കണം. ദൈവീക ജ്ഞാനമുള്ള പക്വതയുള്ളവരുടെ വാക്ക് കേട്ട്, ദൈവാത്മാവ് പറയുന്ന കേട്ട്, ദൈവശബ്ദം കേട്ട് അപ്രകാരം എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതിനായി സമർപ്പിക്കുന്നു. അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്ത് പരാജയപ്പെട്ട് ഭാരപ്പെടുന്നവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടലുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവീക വിടുതൽ ആ വ്യക്തികൾക്ക് ലഭിക്കട്ടെ, ദൈവസമാധാനം ലഭിക്കട്ടെ, ദൈവജ്ഞാനം കൊടുക്കും, ലക്ഷ്യങ്ങളിലെത്തട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. Amen.